അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു പോസ്റ്റർ ഇപ്പോൾ വീഡിയോ എവിടെ വീഡിയോ എവിടെ ചോദിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. എൻ്റെ പത്രസമ്മേളനം കേട്ടോളൂ. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാ. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റേ ചിത്രം പറഞ്ഞത് ഞാൻ ഒരു പോസ്റ്ററിൽ ഒരു ചിത്രം അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഒട്ടിച്ചിട്ട് വികൃതമായി കൊടുത്തിട്ടുണ്ടെന്നാ. ആരാ ഈ മനോരോഗികൾ? നിങ്ങൾ മനസ്സിലാക്കണ്ടേ? അതുകൊണ്ട് ആദ്യം അവഗണിച്ചെങ്കിലും പിന്നെ ഇത്തിരി സീരിയസ് ആയിട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആത്മീയ ആചാര്യൻ്റെ ലെറ്റർ പാഡ്, ആ ലെറ്റർ ഹെഡിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് ഞാനിങ്ങനെ എന്നെ ഇങ്ങനെ വിളിക്കണം, കേട്ടില്ലേ? അദ്ദേഹം പറയുമോ? ആരെ കൊണ്ട്? എന്നെക്കുറിച്ച് പോട്ടെ, മറ്റു പ്രതിപക്ഷ മറ്റവരെ കൊണ്ട് പറയുമോ? എതിരാളികളെ കുറിച്ച് അദ്ദേഹം അങ്ങനെ പറയുമോ? എന്നെ കൊണ്ട് പറയുമോ? അവർക്കൊക്കെ ഒരു ഡിഗ്നിറ്റി ഇല്ലേ? അവരെല്ലാം വിശ്വസിക്കുന്ന ഒരുപാട് അനുയായികളില്ലേ? അപ്പോൾ ഈ ലെറ്റർ ഞാൻ അവിടെ വിളിച്ച ഉടനെ നമുക്കെന്താ നിവൃത്തി, വിളിച്ചന്വേഷിക്കാന്നല്ലാതെ ഞാൻ പറഞ്ഞു, അയ്യോ എന്താ ഇങ്ങനെ എന്നെ കൊണ്ട് പറഞ്ഞത്, ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, അയ്യോ ഞങ്ങളറിയേയില്ല, ഞങ്ങളത് കണ്ടു, ഞങ്ങളിപ്പം തന്നെ അവർ നിഷേധക്കുറിപ്പിറക്കി. കേട്ടില്ലേ? എത്രത്തോളം പണി. ഇപ്പം എന്താ ഏർപ്പാടെന്ന് വെച്ചാൽ ചില പേരുകൾ, ആ പേര് വ്യാജമായിട്ട് ചിലപ്പോൾ മുസ്ലിം പേരായിരിക്കും, കേട്ടില്ലേ? ഞാൻ ഇന്നറിഞ്ഞൊരു വിഷയമാണ്, ഏതെങ്കിലും ഒരു മുസ്ലിം പേരിൽ ഒരു വ്യാജ I D create ചെയ്ത് രണ്ട് തെറിവിളിയും നടത്തിയിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്യുക, കേട്ടോ, ആ I D കളയുക. അപ്പോൾ വിചാരിക്കുമല്ലോ നമ്മൾ എന്താ ഇവർ മുസ്ലിം സമുദായത്തിലുള്ള എല്ലാവരും ഇങ്ങനെ ചീത്ത വിളിക്കുന്നവരില്ലല്ലോ, ആണോ ചോദിച്ചാൽ ആ എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ മാർക്ക് എടുത്താൽ. അതുകൊണ്ട് ഞാൻ പറയുന്നത് അത് കൃത്രിമ പേര് ക്രിയേറ്റ് ഒരു സംഘമുണ്ട് അതിനു വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്, കേട്ടില്ലേ? ആ സംഘം തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് പിടിച്ചാളിന്നാളൊന്നും ഞാനിപ്പോൾ ഇവരെല്ലാം കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ട് അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. ഈ പൊതുജന സമൂഹം അറിയണം. ഇമ്മാതിരി കുടുംബ സദസ്സിലാണ് വന്നത്. കുറേ സ്ത്രീകൾ എന്നെ വിളിച്ചു കുടുംബ ഗ്രൂപ്പുകളിൽ ഇത് കണ്ടപ്പോൾ, ടീച്ചർക്കെതിരെ ഇങ്ങനെയൊക്കെ അവർ എന്നെ സ്നേഹിക്കുന്നവരെല്ലാ കൂട്ടത്തിലും ഉണ്ടെന്ന് നിങ്ങൾ കരുതിക്കോ, അവർ വോട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല, അവർ എന്നോട് സ്നേഹമുള്ളവരെല്ലാ വിഭാഗത്തിലും ഉണ്ട്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കുടുംബത്തിലുള്ള ഒരു സ്ത്രീയാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ടീച്ചർ ടീച്ചറിനെ കുറിച്ച് ഇങ്ങനെ ഈ ഗ്രൂപ്പിലെല്ലാം പോകുന്നുണ്ട് വസ്തുത. ഞാൻ പറഞ്ഞു എന്താ ചെയ്യുക, ഇങ്ങനെ അപവാദ പ്രചരണം നടത്തുകയാണ്. ഞാനങ്ങനെയെല്ലാം നിങ്ങൾക്കറിയാലോ, അത് ഞങ്ങൾക്കെല്ലാം അറിയാം, മതി, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അവരോട് വോട്ട് പോലും ചോദിച്ചിട്ടില്ല കേട്ടോ, നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇത് സ്ത്രീകളടങ്ങിയ സദസ്സിലേക്കടക്കം ഇങ്ങനെ വിട്ടാൽ മുമ്പൊക്കെ ചിലപ്പോൾ ചിലതെല്ലാം ഫലിച്ചിട്ടുണ്ടാവണം, അതായിരിക്കും നല്ല ധൈര്യത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അതൊന്ന് മനസ്സിലാക്കണമല്ലോ ജനങ്ങൾ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രസ് മീറ്റ് നടത്തിയിട്ടാ ഇങ്ങനെ, അല്ലാണ്ട് എനിക്കതിലൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ, അത് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ജനങ്ങൾ അതിപ്പം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എത്ര നുണ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചാലും വടകര പാർലമെൻറ്റ് ജന മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്നെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർ നിങ്ങളുടെ ഒരു നുണയും എടുക്കാൻ പോകുന്നില്ല.